അപ്പോൾ എൻ്റെ മക്കളെ കിട്ടിയ ഉടനെ ചെയ്യേണ്ടത്, കർത്താവിനെ അറിയാത്തവരെ അറിയിക്കാനുള്ള ഏറ്റവും വലിയ മാർഗ്ഗമാണ് യൂട്യൂബ് ഷെയറിങ്. അപ്പം തന്നെ ഷെയർ ചെയ്തേക്കണം. എന്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിസ്റ്ററുടെ പ്രോഗ്രാം അപ്പം തന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇട്ട് 10 മനുഷ്യർ ഈ വചനം കേൾക്കാൻ വേണ്ടി നിങ്ങൾ സുവിശേഷമാകണമേ, സുവിശേഷമേകാൻ വേണ്ടി എന്നെ ഉപകരണമാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഷെയർ ചെയ്യണം. കൃപാസനത്തിലെ അമ്മയുടെ പ്രത്യക്ഷീകരണ വിശേഷങ്ങൾ എന്ത് കിട്ടിയാലും സന്ദേശം കിട്ടിയാലും എല്ലാം അപ്പം തന്നെ അതീവ തീക്ഷ്ണതയോടെ മക്കൾ ഷെയർ ചെയ്തിട്ട് സുവിശേഷത്തിൻ്റെ സാക്ഷികളാകണം. അത് അല്ലേ? വിശ്വാസ പ്രമാണം ചൊല്ലിയല്ലേ നമ്മൾ ഉടമ്പടി തൈലം തേക്കണത്? വിശ്വാസ പ്രമാണം ചൊല്ലിയല്ലേ നമ്മൾ ഉടമ്പടി ഉപ്പ് കിണറ്റിലിടണത്? അപ്പം ഇങ്ങനെ ഓരോ സംഭവവും ഇപ്പം ചെവിപ്പഴുപ്പെന്നും പറഞ്ഞ് ഈ മിലിയുടെ സാക്ഷ്യത്തിലൊന്നാണ് ഇയർ ബഡിൽ ഉടമ്പടി തൈലം ചെവി എപ്പോഴും ചെവിപ്പഴുപ്പാണ്. മുച്ചുണ്ടുകാർക്ക് എപ്പോഴും ചെവിപ്പഴുപ്പുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു അസുഖമാണ് എപ്പോഴും ചെവിയുടെ പഴുപ്പാണ്. അപ്പോൾ അവരെന്നാ ചെയ്യണത്? അവർ ഉടമ്പടി എടുത്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം കൊണ്ട് ഇവർ ചെവിയിൽ തൊടും. അപ്പോൾ അതോടുകൂടി ചെവി പഴുപ്പ് തീരുകയാണ് അത് സാക്ഷ്യം. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ഹൈജീനിക്കായിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ എന്ത് ചെയ്താലും ഞങ്ങളിവിടെ തരുന്നതെല്ലാം വളരെ ശ്രദ്ധിച്ചാണ്. നിങ്ങൾക്കറിയാമല്ലോ, ആ ബോട്ടിലൊക്കെ നല്ല വിലയാണ്. പക്ഷേ വില നോക്കിയല്ല ഞങ്ങൾ നിങ്ങൾക്ക് തരണത്, അതിനകത്തിരിക്കുന്ന വിഷയം നോക്കിയാണ് അത് തന്നത്. അപ്പം അതുപോലെ തന്നെയാണ് സൂക്ഷിച്ച് വെക്കുകയും. ഇത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഓരോ നേർച്ച വസ്തു നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണത് എന്താ? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും. പറഞ്ഞു മനസ്സിലായില്ലേ? പിന്നെ എന്താണ്? ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കും. വിശ്വാസ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഏറ്റുപറച്ചിലാണ്. ഇനി കുറച്ചുകൂടി ഞാൻ വ്യക്തമായിട്ട് പറയാം. യേശുവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും ആക്ടിവേറ്റ് ചെയ്യുന്ന മെക്കാനിസം ഏറ്റുപറച്ചിലാണ്. ഇപ്പം നമ്മുടെ പത്രോസില്ലേ, പത്രോസ് ഉദാഹരണത്തിന് ലൂക്ക 5:8 പത്രോസ് കർത്താവിൻ്റെ മുമ്പിൽ ഏറ്റുപറയുന്ന സംഭവമുണ്ട്. എന്താണ്? അത്ഭുതകരമായ മീൻപിടുത്തം കിട്ടിയപ്പോഴേ അവൻ കർത്താവിൻ്റെ കാൽക്കൽ കമന്നടിച്ച് വീണിട്ട് പറഞ്ഞ എന്താണ്? കർത്താവെ, ഞാൻ പാപിയാണ്, എന്നെ വിട്ടു പോകണമേ എന്നാ പറഞ്ഞു. അപ്പം ഞാൻ പാപിയാണെന്നുള്ളത് ഒരു ഏറ്റുപറച്ചിലാണ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചു ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന അതേ മെക്കാനിസം തന്നെയാണ് കർത്താവെ ഞാൻ പാപിയാണെന്ന് ഏറ്റുപറയണത്. പറഞ്ഞ മനസ്സിലായാ? നിങ്ങൾക്ക് ദൈവത്തിൽ വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ തിന്മകളുടെ വശങ്ങളെ ഏറ്റുപറയണം. മനസ്സിലാക്കിയാൽ മാത്രം പോരാ.
ചില ആൾക്കാർക്ക് വരുന്ന അബദ്ധം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീക്ക്നെസ് അവർ മനസ്സിലാക്കും. പക്ഷെ മനസ്സിലാക്കിയതുകൊണ്ട് കാര്യമില്ല. ഇത് നമ്മൾ ഏറ്റുപറയണം. ഏറ്റുപറയണത് ഒന്നെങ്കിൽ ഈ സഭയിലുള്ള ഏറ്റുപറച്ചിലെന്ന് പറയണത് ഒന്നെങ്കിൽ നമ്മൾ പൊതുവായിട്ട് സാക്ഷ്യം പറയുമ്പോൾ ജനങ്ങളോട് ഏറ്റുപറയും. ഞാനിങ്ങനെ ഇപ്പോൾ ആ നിരീശ്വരവാദിയായ ഡോക്ടർ varghese Peter പറഞ്ഞ് ഏറ്റുപറച്ചിലാണത്. ഞാൻ കർത്താവിനോട് വിശ്വാസമില്ലാതെ നടന്നു പോയിട്ടുണ്ട് എൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ, അതിലെനിക്ക് ഒത്തിരിയേറെ വിഷമമുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഏറ്റുപറച്ചിലാണ്. നിൻ്റെ കഴിഞ്ഞ കാല ജീവിതത്തിൽ ദൈവത്തെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാൻ എളുപ്പമാണ്. അല്ല ഇത് എന്ത് ചെയ്യാം, എല്ലാം വന്ന് സംഭവിച്ചു സംഭവിച്ചു പോയില്ലേ, ഇനിയിപ്പോൾ എന്നാ ചെയ്യാനാണെന്നല്ല. ആ സംഭവങ്ങളെല്ലാം കൃപയാക്കി മാറ്റണമെങ്കിൽ നീ കൃപാസനത്തിൽ നിന്ന് പോണ മുമ്പ് തന്നെ മാതാവിനോട് പറഞ്ഞ, അമ്മേ അബദ്ധങ്ങൾ കുറേ പറ്റിയിട്ടുണ്ട്, ഞാനിപ്പോഴത് മനസ്സിലാക്കുകയാണ്, ഏറ്റു പറയുകയാണ്, എന്നെ സഹായിക്കണം. കാര്യം ഏറ്റുപറച്ചിലെന്ന് പറയുന്നത് ബൈബിളിലെ ഏറ്റവും വലിയ സംഭവമാണ്. പ്രാർത്ഥനയേക്കാൾ ശക്തമാണ് ഈ ഏറ്റുപറച്ചിലിന് വരണത്. കാരണം ഏറ്റുപറച്ചിൽ തന്നെ ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനകളെല്ലാം തന്നെ ഏറ്റുപറച്ചിലാണെങ്കിൽ ഇപ്പം ആ ചുങ്കക്കാരൻ എന്താ പറയണത്? ദൈവമേ പാപിയായി എൻ്റെ മേൽ കനിയണമേ. അപ്പം നീതീകരണമാണ്. അപ്പം കർത്താവ് പറയും അവൻ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായിട്ട് വീട്ടിലേക്ക് മടങ്ങിയെന്നാണ് പറയണത്. അവിടെ അവൻ എന്താ ചെയ്തത്? അവൻ സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും ധൈര്യം കാണിച്ചില്ല. കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, കർത്താവിൻ്റെ മുഖത്ത് നോക്കാതെ താഴേക്ക് നോക്കി നിന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ ഭയങ്കരമാണ്. എന്താ പറയണത്? കർത്താവേ ഞാൻ പാപിയാണ്, എന്നോട് കനിയണമേ. അപ്പോൾ തന്നെ നീതീകരണമായി. ദൈവവേദലേ, നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു വിശുദ്ധിയോടെ കൂടി ഇവിടുന്ന് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നീ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഏറ്റുപറയണം. ഏറ്റുപറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വെറുത്തുപേക്ഷിക്കുക എന്നുള്ളതാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കണമല്ല. ഏറ്റു പറയുന്നതിൻ്റെ ഓരോ ഉദ്ദേശവും ആ പാപം പിന്നെ വീണ്ടും നമ്മൾ ആവർത്തിക്കത്തില്ല. ഏറ്റു പറയണ ഓരോ കാര്യവും വെറുത്തുപേക്ഷിക്കാനുള്ളതാണ്. അങ്ങനെ ഏറ്റുപറഞ്ഞ് വെറുത്തുപേക്ഷിക്കുകയാണെങ്കിൽ നീ ക്ലീനായി, നീ ക്ലീനായി. അപ്പം പിന്നെ ദൈവത്തിന് നിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള വകുപ്പായി. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തിലെ വന്നുപോയിട്ടുള്ള
എൻ്റെ ജീവിതത്തിലെ വന്നു പോയിട്ടുള്ള എല്ലാ അവസ്ഥകളും പാപ സാഹചര്യങ്ങളും വേദനയോടെ അനുതാപത്തോടെ ഏറ്റുപറയാനുള്ള കൃപ നൽകണമേ.
എല്ലാ അവസ്ഥകളും പാപ സാഹചര്യങ്ങളും വേദനയോടെ അനുതാപത്തോടെ ഏറ്റുപറയുവാനുള്ള കൃപ നൽകണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, hallelujah.
Hallelujah, hallelujah, hallelujah.
കരുണ തോന്നണേ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ, നാഥാ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ, നാഥാ, പാപിയാണു ഞാൻ.
ദിവ്യകാരുണ്യനാഥ, പത്രോസിനെ പോലെ ഞാൻ പാപിയാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ രഹസ്യ പാപങ്ങൾ വെറുത്തുപേക്ഷിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
കരുണ തോന്നണേ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ, നാഥാ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ, നാഥാ, പാപിയാണു ഞാൻ.